ഏഷ്യാനെറ്റാണത്ര ഈ പ്രചാരമേല തുടങ്ങി വെച്ചത് ഇങ്ങനെ ഒരു പച്ചക്കള്ളം വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കാനായി ബോധപൂർവം പ്രചരിപ്പിച്ച ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ ഏഷ്യാനെറ്റ് നടപടിയെടുത്തു എന്ന് നിങ്ങൾ കേട്ടോ കേൾക്കില്ല എന്തുകൊണ്ടാണ് അതൊരു മാധ്യമപ്രവർത്തകന് പറ്റിയ തെറ്റല്ല അതൊരു കയ്യബദ്ധമല്ല ഏഷ്യാനെറ്റിന് പറയാൻ പറ്റുമോ ഇത് ഞങ്ങളുടെ ഇന്ത്യ റിപ്പോർട്ടർക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അയാൾ അക്ഷരാഭ്യാസം ഇല്ലാത്തവനായി പോയി എസ്റ്റിമേറ്റ് ഒന്ന് കേട്ടപ്പോ എന്ന് തെറ്റിദ്ധരിച്ചു അതുകൊണ്ട് മാപ്പാക്കണം ഒരു നാട് മുറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദന ഉള്ളിലെതുക്കി അതിജീവനത്തിന്റെ പാതയിലൂടെ പിച്ച വെച്ച് മുൻപോട്ട് പോകാൻ ശ്രമിക്കുമ്പോ തകർന്നടിഞ്ഞ വയനാടിനെ പുനഃസൃഷ്ടിക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ വിശദമായ അപേക്ഷ നിയമാനുസൃതം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ച് കേന്ദ്ര സഹായത്തിനു വേണ്ടി കാത്തിരിക്കുന്നു ആ സമയത്താണ് ഈ വാർത്ത വരുന്നത് പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിശകുപറ്റാം അബദ്ധം പറ്റാം അതൊക്കെ സ്വാഭാവികമാണ് അങ്ങനെ സംഭവിച്ചു പോയാൽ അത് തിരുത്തിയാൽ മതിയാകും തിരുത്തൽ നടപടി സ്വീകരിച്ചാൽ മതിയാകും എന്നാൽ എസ്റ്റിമേറ്റിനെ എക്സ്പെൻഡിച്ചറായി പച്ചക്കള്ളം പറഞ്ഞ് ചിലവഴിക്കപ്പെട്ട തുകയുടെ കണക്ക് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആ പച്ചക്കള്ളം പറഞ്ഞ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ മാധ്യമ സ്ഥാപനം നടപടിയെടുത്തതായി നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഏഷ്യാനെറ്റാണത്ര ഈ പ്രചാരമേല തുടങ്ങി വെച്ചത് ഇങ്ങനെ ഒരു പച്ചക്കള്ളം വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കാനായി ബോധപൂർവം പ്രചരിപ്പിച്ച് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരിൽ ഏഷ്യാനെറ്റ് നടപടിയെടുത്തു എന്ന് നിങ്ങൾ കേട്ടോ കേൾക്കില്ല എന്തുകൊണ്ടാണ് അതൊരു മാധ്യമ മാധ്യമപ്രവർത്തകന് പറ്റിയ തെറ്റല്ല അതൊരു കയ്യബദ്ധമല്ല ഒരു പിശക് സംഭവിച്ചു പോയതല്ല പിന്നെയോ ഹൃദയശൂന്യമായ സംഘപരിവാർ രാഷ്ട്രീയം ബോധപൂർവം കൂടിയാലോചിച്ച് തയ്യാറാക്കിയ കേരള വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായ ഒരു പ്രചാരവേലയാണത് അതാണ് എങ്ങനെ തളവ് പറയണം എങ്ങനെ നുണ സൃഷ്ടിച്ചെടുക്കണം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പലതും ഇപ്പോൾ നുണ ഫാക്ടറികളാണ് ആ നുണകളുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് കേരളത്തെ തകർക്കുക എന്ന ഉദ്ദേശമുണ്ട് തത്വാര കേരളത്തിലെ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുന്നിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റി തീർക്കുക എന്ന നിന്ദ്യമായ ലക്ഷ്യമുണ്ട് അതുകൊണ്ടോ പിടിക്കപ്പെടുമ്പോ ഒരു ലേഖകന്റെ പേരിൽ എടുക്കാൻ പറ്റില്ല ഏഷ്യാനെറ്റിന് പറയാൻ പറ്റുമോ ഇതാ ഞങ്ങളുടെ ഇന്ത്യ റിപ്പോർട്ടർക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അയാൾ അക്ഷരാഭ്യാസം ഇല്ലാത്തവനായി പോയി എസ്റ്റിമേറ്റ് ഒന്ന് കേട്ടപ്പോ എൻസ് ഒന്ന് തെറ്റിദ്ധരിച്ചു അതുകൊണ്ട് മാപ്പാക്കണം ഞങ്ങൾ ഇയാളെ സസ്പെൻഡ് ചെയ്തു പറയാൻ പറ്റില്ല കാരണം എന്താ ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ കയ്യബദ്ധമല്ല ഇത് വായിച്ചപ്പോ മനസ്സിലാവാതെ പോയതല്ല ഇത് വിവരമില്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് സംഭവിച്ചു പോയ പിശകല്ല പിന്നെയോ മാധ്യമ മുതലാളിയുടെ നിർദ്ദേശപ്രകാരം മുതലാളിയുടെ നിർദ്ദേശം ഏഴുന്നുണ്ടായി അതും ഒരു ഉൾവിളി ആല ഉണ്ടായതല്ല കുറച്ചു നാളുകൾക്ക് മുൻപ് കോഴിക്കോട് വെച്ച് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഒരു യോഗം വിളിച്ചു ചേർത്തു ഏതാണ് യോഗം കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ എഡിറ്റർമാരുടെയും മേധാവികളുടെയും സ്ഥാപന മേധാവികളുടെയും യോഗം ആ യോഗത്തിൽ ദേശാഭിമാനിയും കൈരളിയും ഇല്ല അത് വേണ്ടതില്ല എന്താ കാരണം ആർ എസ് എസിനോട് യോജിച്ചു പോകാൻ മാനസികമായി സന്നദ്ധരായവരുടെ യോഗം അങ്ങനെ ആവാത്തവർ കേരളത്തിൽ ഈ വിരലുണ്ടാവുന്ന മാധ്യമങ്ങളേ ഉള്ളൂ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ എന്ന് പറയുന്നവരെല്ലാം ആ ക്ഷണം സ്വീകരിച്ചു പോയി ആ യോഗത്തിൽ പങ്കെടുത്തു കേന്ദ്രമന്ത്രിയുടെ സൽക്കാരം സ്വീകരിച്ചു സൽക്കാരത്തിന് ശേഷം കേന്ദ്രമന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു അത്രേ കേരളത്തിൽ മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുകയും എതിർക്കുകയും ബദൽ നിലപാടുകൾ മുൻപോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുള്ളത് അദ്ദേഹത്തിന്റെ ഭാഷ വേറെയാണ് അദ്ദേഹം പറഞ്ഞത് രാജ്യത്തിന്റെ പൊതുവായ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്തത് കേരളം മാത്രമാണ് ഇതാണത്ര അദ്ദേഹം പറഞ്ഞത് എന്നിട്ടോ കേരളത്തെയും പൊതുവായ ധാരയിലേക്ക് കൊണ്ടുവരാനാവണം അതിനോ വൻ വെട്ടി വീഴ്ത്തുന്നത് പോലെ കേരളത്തിലെ സർക്കാരിനെ വെട്ടി വീഴ്ത്തണം അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം ഇതാണത്ര കേന്ദ്രമന്ത്രിയുടെ പ്രസംഗം ആ പ്രസംഗം കേട്ട് പഞ്ചപുച്ഛമടക്കി അവൻ തന്ന ചായയും കുടിച്ച് ആ ദൗത്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മടങ്ങി നമ്മുടെ മാധ്യമങ്ങൾ അവിടെ നിന്ന് ആരംഭിച്ചു കേരളത്തിനെതിരെ നിരന്തരം തുണകൾ പ്രചരിപ്പിക്കുക അടിസ്ഥാനരഹിതമായ പ്രചാരവേല കൊണ്ടുവരിക കേരളത്തിലെ ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി സി പി ഐ എമ്മും ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായിയും കേരളത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടതുമാക്കി മാറ്റുന്നതിന് ആവശ്യമായ പച്ച കള്ളങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുക ഏറ്റവും നല്ല കള്ളം പ്രചരിപ്പിക്കുന്നവരെ കേന്ദ്രം വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും ആ പ്രോത്സാഹനം ഏറ്റുവാങ്ങി വീണ്ടും ആ പ്രചാരവേല തുടരും അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തൊരു കള്ളമാണ് എന്ത് സാമാന്യ മതസാക്ഷിയുള്ള ഒരാൾ ഇങ്ങനെയൊരു പ്രചാരവേല കേൾക്കുമ്പോ വല്ലാതെ രോഷാകുലൊരാവിന്റെ നമ്മുടെ സഖാക്കൾ പോലും ഏത് ബോധമുള്ള മനുഷ്യനും തൊട്ടിത്തെറിച്ചു പോവില്ലേ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് എന്തോ ഒരു നീചമായ തട്ടിപ്പ് നടത്തി കള്ളക്കണക്ക് തയ്യാറാക്കി പൈസ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു ഇതല്ലേ കൊടുത്ത വിവരം എന്താ സ്ഥിതി ഇത്തരം കാര്യങ്ങളുടെ ബാലപാഠമറിയുന്നവർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണോ ഇത് ഒരിടത്ത് ദുരന്തമുണ്ടായാൽ ഇഷ്ടം പോലെ എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറ്റില്ല അതിന് നിയമമുണ്ട് മാനദണ്ഡമുണ്ട് മാനദണ്ഡ പ്രകാരമേ കൊടുക്കാൻ പറ്റൂ ആ മാനദണ്ഡം കേന്ദ്ര മാനദണ്ഡമാണ് അതാണ് ഇവിടെ പറഞ്ഞത് ഒരു വീട് പോയാൽ ഒന്നേകാൽ ലക്ഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നട്ട് എഴുതാൻ പറ്റുക ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കേഷ്യാനെറ്റ് കേരളത്തിൽ വീട് വെച്ചു തരൂ നരേന്ദ്രമോദി വീട് വെച്ചു തരൂ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ വീട് കേരളത്തിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ എന്നാൽ ഈ കേന്ദ്ര മാനദണ്ഡത്തെ നമുക്ക് പുച്ഛിക്കാനൊന്നും പറ്റില്ല അങ്ങനെ കുറ്റപ്പെടയുന്നില്ല കാരണം എന്താണ് ഉത്തർപ്രദേശിലെ വീട് എങ്ങനെയാണ് മധ്യപ്രദേശിലെ വീട് എങ്ങനെയാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒക്കെ മതിപ്പ് ചെലവ് വരുന്ന കൊച്ചു കൊച്ചു കൂരകളിൽ ദുരിതമനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഉള്ളത് ഇതൊക്കെ കണ്ടാണ് മാനദണ്ഡം ഉണ്ടാക്കുന്നത് എന്നാൽ കേരളത്തിൽ പറ്റുമോ കേരളത്തിൽ ഇപ്പോ ലൈഫിൽ തന്നെ നമ്മൾ നാല് ലക്ഷം കൊടുക്കുന്നു നാല് ലക്ഷം കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റുമോ ഇല്ല അതറിയാഞ്ഞിട്ടല്ല പിന്നെന്താണ് നമ്മുടെ കയ്യിൽ കാശില്ല അപ്പൊ ഉള്ളത് വെച്ച് പരമാവധി കൊടുക്കുന്നു ഈ നാല് ലക്ഷം വാങ്ങി കുറച്ച് പൈസ സ്വന്തം കണ്ടെത്തിയിട്ടൊക്കെ അല്ലേ നമ്മുടെ നാട്ടിലെ ആളുകൾ വീട് വെക്കുന്നത് പക്ഷെ വീട് പോയാൽ കണക്കെഴുതാൻ പറ്റില്ല ഒരു ലക്ഷത്തി മുപ്പതിനായിരം എഴുതാൻ പറ്റും എന്നാൽ വേറെ ചില കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതൽ എഴുതാൻ പറ്റും അപ്പൊ ഈ കണക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക നിയമാനുസൃതം ഒറ്റവാക്കിൽ എഴുതാൻ പറ്റാവുന്ന ഹെഡുകളിൽ പരമാവധി എഴുതി സമർപ്പിക്കും അങ്ങനെ സമർപ്പിച്ചാലോ ഒരു പതിനായിരം കോടിയുടെ നഷ്ടം അതൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് ദുരിതാശ്വാസം ഒരു നൂറ് രൂപ ഇതാണ് രീതി അപ്പൊ എത്ര കൊടുത്താലും ഇങ്ങോട്ട് കിട്ടുന്നത് സംഭവിച്ച ദുരന്തവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തുച്ഛമായ തുക യഥാർത്ഥത്തിൽ മലയാളിയോട് തങ്ങളുടെ വായനക്കാരോട് പ്രേക്ഷകരോട് ഒരല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചോട്ടെ എത്ര വേണമെങ്കിലും വിമർശിച്ചോട്ടെ എൽ ഡി എഫ് ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയെ വിമർശിക്കരുത് ആരെങ്കിലും പറഞ്ഞു വിമർശിക്കണം ഗവൺമെന്റിനെ മുഖ്യമന്ത്രിയെ മന്ത്രിമാരെ ഉദ്യോഗസ്ഥ സംവിധാനത്തെ പാർട്ടിയെ പാർട്ടി നേതൃത്വത്തെ എല്ലാം വിമർശിക്കണം നമ്മൾ തന്നെ വിമർശിക്കുന്നില്ലേ നമ്മുടെ സമ്മേളനങ്ങളിൽ നമ്മുടെ കമ്മിറ്റികളിൽ നാം ശക്തമായ വിമർശനം ഉയർത്തുന്നില്ലേ ആ വിമർശനവും സ്വയം വിമർശനവും ചേരുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനം വിമർശനങ്ങളോട് ആർക്കും അസഹിഷ്ണുതയില്ല